നാലഞ്ച് മാസമായി ഞാൻ പ്ലാൻ ചെയ്യുന്നു പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തേക്കൊന്ന് പോകണമെന്ന്. എല്ലാ ഞായറാഴ്ച എൻ്റെ പ്ലാനിങ് കൃത്യമാണെങ്കിലും പക്ഷെ അന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് പണി കിട്ടും കേട്ടോ. പിന്നെ എനിക്ക് തോന്നി എല്ലാം ഓക്കെ ആയിട്ടൊരു ദിവസം നമുക്ക് ഒരിക്കലും വരാൻ പോകുന്നില്ല, പോകാമെന്ന് വിചാരിച്ചാൽ പോകാം. ഇത് ലക്ഷ്മിച്ചി. ലക്ഷ്മിച്ചി എൻ്റെ ഓഫീസിലെ കൊളീഗാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ എവിടേക്കെങ്കിലും പോകാമെന്ന് പറയുമ്പോൾ എന്നോട് നോ പറയാത്ത ഏക ഒരു വ്യക്തി ചേച്ചി മാത്രമായിരിക്കും. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ റോഡുകളിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇഷ്ടമായ ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഉള്ളിലെ ചുവരുകൾ മുഴുവൻ സ്വർണ്ണ നിറത്താലാണ് കാണപ്പെടുന്നത്. ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചരിത്രങ്ങളേറെയാണ്.
കേട്ടോ.
ശിവപാർവതി കുടുംബസമേതനായി ഇരിക്കുന്ന ക്ഷേത്രം എന്നുകൂടിയാണ് ഇതറിയപ്പെടുന്നത്. ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ചൈതന്യം, സമാധാനവും സന്തോഷവും ഒക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ വരുമ്പോൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഉറപ്പായും കാണേണ്ട ഒന്ന് തന്നെയാണ്.
ക്ഷേത്രപാലക സമര കൗതുക ഖഡ്ഗചാലക രക്ഷകം
ക്ഷാത്രനായക സ്ഫൂർത്തിദായക കാര്യസാധക ദക്ഷകം
ഗുരുപ്രഹർഷണകാരകം മമ പുത്ര സന്നിഭബാലകം വാത്സല്യഭാവ പ്രേരകം.
അങ്ങനെ കുറച്ച് സമയം അവിടെ തന്നെ ഇരുന്നതിന് ശേഷം നമ്മൾ പുറത്തോട്ടിറങ്ങി ബസ് കയറി അവിടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയത് തൃപ്രയാർ സെൻറ്ററിലുള്ളൊരു ഹോട്ടലിലാണ്. ദോശ നല്ല അടിപൊളിയായിരുന്നു. ഒരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറ്റിപ്പുറം വരെ പോകണമായിരുന്നു. അങ്ങനെ ആളെയും കണ്ട് നമ്മൾ ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പുള്ളി അത്യാവശ്യം ടയേർഡാണ് കേട്ടോ. തലേ ദിവസമൊന്നും ഉറങ്ങിയിട്ടില്ല. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും മലപ്പുറംകാർക്കൊക്കെ പെട്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
അറിയോ?
ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണിത്. മലപ്പുറം ഭാഗത്തേക്ക് വന്നാൽ പൊന്നാനി കാണാതെ എന്ത് പോക്കല്ലേ. അപ്പം തോന്നി പൊന്നാനി ബീച്ച് ഒന്ന് പോകാമെന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പ്ലാൻസൊന്നും ഞങ്ങൾക്ക് ഇല്ലായിരുന്നെങ്കിലും ചേച്ചിയുടെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ അങ്ങ് ചാടി പുറപ്പെട്ടതാണ് കേട്ടോ. കുറച്ച് സമയം നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ചു പോരാണ് ചെയ്തത്. അന്നേരമുള്ള വീഡിയോസൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching My Way by Appzz. തുടർന്നുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.